പ്രിയ സുഹൃത്തെ, നമ്മുടെ മുന്നിൽ ഒരു വാതിൽ അടയുന്നുണ്ടെങ്കിൽ മറ്റൊരു വാതിൽ എവിടെയോ നമുക്ക് തുറക്കുന്നുണ്ട്. ഇതനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. M S C zoology, B Ed, SET, Kerala higher secondary P S C പരീക്ഷയിൽ നൂറിൽ താഴെ റാങ്കിൽ വരുന്നു. ഈ റാങ്ക് ലിസ്റ്റ് കാണിച്ച് കല്യാണം കഴിക്കുന്നു. ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇടപെടൽ കൊണ്ട് ജോലി നഷ്ടപ്പെടുന്നു. ഇങ്ങനെ എൻ്റെ മുന്നിൽ ഈ വാതിൽ അടഞ്ഞപ്പോൾ അന്ന് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. പക്ഷേ എനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത്. പക്ഷേ ഇപ്പോഴെനിക്ക് ഉത്തരം വ്യക്തമാണ്. എൻ്റെ നിയോഗം ആരോഗ്യം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് സുവോളജി പഠിപ്പിക്കുകയാണെങ്കിലും ഞാൻ പ്രചരിപ്പിക്കേണ്ടത് ആരോഗ്യമാണ്. പക്ഷേ ഈ ആരോഗ്യ പ്രചരണം ക്ലാസ് റൂമിനുള്ളിൽ ഒതുക്കാനുള്ളതല്ല. അത് ഇന്ത്യ മുഴുവൻ കൊടുക്കണം, അത് ഈ നാട്ടിലെ ആളുകൾക്ക് മുഴുവൻ കൊടുക്കണം എന്നുള്ള ഒരു പർപ്പസിനാണ് സർവശക്തൻ എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയിൽ പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഏഴ് പേർക്കും വയറ് മുന്നിലോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. ഈ നാട്ടിൽ ഹാർട്ട് അറ്റാക്ക് കൂടുതലാണ്, സ്ട്രോക്ക് കൂടുതലാണ്, പ്രമേഹ രോഗം കൂടുതലാണ്, ഫാറ്റി ലിവർ കൂടുതലാണ്, ക്യാൻസർ കൂടുതലാണ്. ബോധവൽക്കരണവുമായി ആളുകളെ പഠിപ്പിക്കണം, ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അവർക്ക് അവയർനെസ് കൊടുക്കണം. ഇതാണ് എൻ്റെ നിയോഗം. അപ്പോൾ ഈ ഒരു നിയോഗവുമായിട്ട് ഞാൻ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലൂടെയും സഞ്ചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും എത്തണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ ഈ ഒരു യാത്രയിൽ എൻ്റെ കൈപിടിക്കുന്ന ആളുകൾക്ക് അവർക്ക് വരുമാനവും കൂടി എത്തിക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യ പ്രചരണം കൂടെ നിന്ന് ചെയ്യുമ്പോൾ നിങ്ങളിലും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു, നിങ്ങളിൽ ആരോഗ്യം ഉണ്ടാക്കാൻ പറ്റുന്നു, നിങ്ങളിൽ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു. ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, ഈ ഒരു മിഷനാണ് എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗമെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, എല്ലാത്തിനും സർവശക്തനായ നാഥനോട് ഞാൻ നന്ദി പറയുന്നു. ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം ഈ ഒരു യാത്രയുടെ ഭാഗമാവാൻ വേണ്ടി ക്ഷണിക്കുന്നു. എൻ്റെ ജോലിക്കൊപ്പമാണ്, സുവോളജി പഠിപ്പിക്കുന്നതിൻ്റെ ഒപ്പമാണ് ഞാൻ ഇനി ഈ ആരോഗ്യ പ്രചരണം നടത്തുന്നത്. പ്രൈവറ്റ് മേഖലയിൽ പഠിപ്പിക്കുന്നു എന്ന് മാത്രം.